കേരള കോൺഗ്രസിന്റെ ഈറ്റില്ലമാണ് കടുത്തുരുത്തിയെന്നും മണ്ഡലം തിരികെ പിടിക്കുമെന്നും party chairman Jose K Mani M P പറഞ്ഞു. യൂത്ത് ഫ്രണ്ട് എം കടുത്തുരുത്തി നിയോജക മണ്ഡലം റാലിയും സമ്മേളനവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ജോസ് കെ മാണി എം പി.
മാണി സാറിന്റെ വിയർപ്പും അധ്വാനവുമാണ് കേരള കോൺഗ്രസിനെ ഇന്നത്തെ നിലയിൽ എത്തിച്ചതെന്നും പ്രതിസന്ധി ഘട്ടത്തിൽ കേരള കോൺഗ്രസിനെ ചതിച്ചവർക്ക് കാലം മാപ്പ് കൊടുക്കില്ലെന്നും ജോസ് കെ മാണി എം പി പറഞ്ഞു.
കടുത്തുരുത്തിയുടെ രാഷ്ട്രീയം തെളിഞ്ഞു വരികയാണ്. കടുത്തുരുത്തിയുടെ പാരമ്പര്യം തെളിഞ്ഞു വരികയാണ്. കടുത്തുരുത്തിയുടെ ചരിത്രവും രാഷ്ട്രീയവും പാരമ്പര്യവും അത് മാണിസാറിൻ്റെതാണ്, അത് മാണിസാറിന്റെ മാത്രമാണ് എന്ന് പറയാൻ ഈ സന്ദർഭത്തിൽ ആഗ്രഹിക്കുക. ഇവിടെ നമുക്കറിയാം, പഴയ പഴയ കാലത്തെ രാഷ്ട്രീയം അത് കേരള കോൺഗ്രസിന്റെ ആയിരുന്നു. ആ പഴയകാല രാഷ്ട്രീയത്തിന്റെ പാരമ്പര്യം ഉൾക്കൊണ്ടുകൊണ്ട് നാളുകളിലും കടുത്തുരുത്തിയുടെ രാഷ്ട്രീയവും അത് കേരള കോൺഗ്രസിന്റെ ആയിരിക്കും, നമ്മൾ അത് തിരിച്ചു പിടിച്ചിരിക്കും എന്ന് ഞങ്ങൾ പ്രഖ്യാപിക്കാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ സ്വാഗത പ്രാസംഗികൻ സൂചിപ്പിച്ചു സൂചിപ്പിച്ചത് എന്താണ്? മാണിസാറിന്റെ ഒരു വേർപ്പ്, മാണിസാറിന്റെ അധ്വാനം, മാണിസാറിന്റെ കഠിനാധ്വാനം. മാണിസാർ ഈ മണ്ണിൽ കൂടെ നടന്നുപോയി കേരള കോൺഗ്രസ് പാർട്ടിയെ വളർത്തി വലുതാക്കി. പലപ്പോഴും പലരും നമുക്കറിയാം നമ്മളെ ചതിച്ച് ഒറ്റുകൊടുത്തു പോയിട്ടുണ്ട്. വിഷമഘട്ടത്തിൽ, പ്രതിസന്ധി ഘട്ടത്തിൽ, ഒരുമിച്ച് നിൽക്കേണ്ട ആ ഘട്ടത്തിലൊക്കെ തള്ളിപ്പറഞ്ഞു പോയിട്ടുണ്ട്. അവർക്കെല്ലാം കൊടുക്കേണ്ട ഒരു മറുപടിയുണ്ട് സ്നേഹിതരെ. ആ മറുപടിക്കുള്ള തുടക്കമാണ് യുവാക്കളെ, കരുത്തുള്ള യുവാക്കള് ഇവിടെ നിൽക്കുന്നത്.
കടുത്തുരുത്തി മിനി സിവിൽ സ്റ്റേഷന് മുന്നിൽ ചേർന്ന യോഗത്തിൽ യൂത്ത് ഫ്രണ്ട് എം നിയോജക മണ്ഡലം പ്രസിഡന്റ് ബിബിൻ വെട്ടിയാനിക്കൽ അധ്യക്ഷത വഹിച്ചു. സമ്മേളനത്തിന് മുന്നോടിയായി ബ്ലോക്ക് ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച റാലിയിൽ ആയിരക്കണക്കിന് യൂത്ത് ഫ്രണ്ട് പ്രവർത്തകർ അണിനിരന്നു.
യുവജനങ്ങളുടെ കർമ്മശേഷിയാണ് കാണുന്നത്. കടുത്തുരുത്തി നിയോജക മണ്ഡലത്തിന്റെ രാഷ്ട്രീയമായ അധികാരം, കടുത്തുരുത്തി നിയോജക മണ്ഡലത്തിന്റെ രാഷ്ട്രീയമായ കാഴ്ചപ്പാട്, കടുത്തുരുത്തി നിയോജക മണ്ഡലത്തിന്റെ എന്താണ് രാഷ്ട്രീയമെന്ന് ഈ രാജ്യത്തെ ജനങ്ങളെ വിളിച്ചു പറഞ്ഞുകൊണ്ട് മണ്ഡലത്തിൽ മത്സരിച്ചാലും വിജയിക്കുന്ന നേതാവായിട്ട് ജോസ് കെ മാണി വളർന്നു കഴിഞ്ഞു. കാരണം എവിടെ എവിടെ മലയാളിക്ക് പ്രതിസന്ധിയുണ്ടോ, എവിടെ കർഷകന് പ്രതിസന്ധിയുണ്ടോ, എവിടെ യുവജനങ്ങൾക്ക് വിദ്യാർത്ഥികൾക്ക് പ്രതിസന്ധിയുണ്ടോ, അവിടെയെല്ലാം ഇടപെടാൻ ഒരൊറ്റ രാഷ്ട്രീയ നേതാവേ ഇന്ന് കേരളത്തിലുള്ളൂ, നിർഭയമായി പറയാൻ.
കെ എം മാണി വാനിലുയർത്തിയ രണ്ടിലയേന്തിയ ഇരുവർണ്ണക്കൊടി, രണ്ടിലയേന്തിയ ഇരുവർണ്ണക്കൊടി.
ഒരു പടി വാനിൽ ഉയർത്തി കെട്ടിയ, ഒരു പടി വാനിൽ ഉയർത്തി കെട്ടിയ പാർട്ടി ചെയർമാൻ.
യുവശക്തി വിളിച്ചോതുന്ന റാലിയും പൊതുസമ്മേളനവും കേരള യൂത്ത് ഫ്രണ്ട് എം കടുത്തുരുത്തി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് സംഘടിപ്പിച്ചത്. കേരള കോൺഗ്രസ് നേതാക്കളായ Thomas Chazhikadan, Jose Puthenkala, Sunny Thekkedam, Lopez Mathew, P M Mathew, Thomas T Keepuram, youth front M സംസ്ഥാന പ്രസിഡന്റ് സിറിയക് ചാഴിക്കാടൻ, ജോർജ് സെബാസ്റ്റ്യൻ പാലക്കത്തടം, ജില്ലാ ഭാരവാഹികളായ ജോസഫ് മടത്തുംപടിക്കൽ, ഷിബി മാപ്പിളപ്പറമ്പിൽ, ലിജു മേക്കാട്ട്, ഷിജോ ചേനേലി തുടങ്ങിയവർ പ്രസംഗിച്ചു. കടുത്തുരുത്തി നിയോജക മണ്ഡലത്തിലെ പതിനൊന്ന് പഞ്ചായത്തുകളിൽ നിന്ന് പന്ത്രണ്ട് മണ്ഡലം കമ്മിറ്റികളിലെ പ്രതിനിധികളായി ആയിരങ്ങൾ റാലിയിൽ പങ്കുചേർന്നു. ഐഫോർയു ന്യൂസ്, ഏറ്റുമാനൂർ.